ചിറ്റ് ഫണ്ട്സ് നിയമത്തിൽ തർക്കപരിഹാരത്തിനായി പ്രത്യേകം 64-ാം വകുപ്പ് നിലവിലിരിക്കെ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിന് ചിട്ടി ഉടമകളിൽ നിന്ന് ലഭിക്കാനുള്ള പണം ഈടാക്കാനായി റവന്യൂ റിക്കവറി നടപടികൾ സ്വീകരിക്കാനാകുമോ എന്നതായിരുന്നു ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പരിശോധിച്ചത്. ചിറ്റ് ഫണ്ട്സ് നിയമത്തിന്റെ 64-ാം വകുപ്പ് പ്രകാരം തർക്കം എങ്ങനെ പരിഹരിക്കണമെന്നും കുടിശ്ശിക വന്നാൽ എങ്ങനെ ഈടാക്കണമെന്നും പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ഈ വകുപ്പ് പ്രകാരമാണ് മുഖ്യമായും കുടിശ്ശിക ഈടാക്കേണ്ടത് എന്നാണ് മനസ്സിലാക്കാവുന്നത്. എന്നാൽ ഈ വകുപ്പ് നിലവിലിരിക്കെ റവന്യൂ റിക്കവറി നിയമപ്രകാരം KSFEക്ക് കുടിശ്ശിക ഈടാക്കാൻ കഴിയുമോ എന്നതാണ് പ്രധാന ചോദ്യം. കോടതി 1968-ലെ കേരള റവന്യൂ റിക്കവറി നിയമത്തിലെ 71-ാം വകുപ്പ്, 1982-ലെ ചിറ്റ് ഫണ്ട്സ് നിയമത്തിലെ 64-ാം വകുപ്പ് എന്നിവയുടെ നിയമവശം ഈയിടെ വന്ന നിയമവ്യാഖ്യാനങ്ങളുടെ വെളിച്ചത്തിൽ പരിശോധിക്കുകയുണ്ടായി. കോടതി ഊന്നിപ്പറഞ്ഞത് പ്രകാരം റവന്യൂ റിക്കവറി നിയമത്തിലെ 71-ാം വകുപ്പനുസരിച്ച് സർക്കാരിന് ഈ നിയമം ഏതു സ്ഥാപനത്തിനും ബാധകമാക്കാൻ അധികാരമുണ്ട്. കേരള സർക്കാർ KSFEയെ ഒരു സ്ഥാപനമായി പ്രഖ്യാപിച്ചിട്ടുള്ളതിനാൽ റവന്യൂ റിക്കവറി നിയമത്തിലെ വകുപ്പുകൾ KSFEക്ക് ബാധകമാണ്. ചിറ്റ് ഫണ്ട്സ് നിയമവും റവന്യൂ റിക്കവറി നിയമവും രണ്ട് വ്യത്യസ്ത മേഖലകളിൽ പ്രയോഗിക്കപ്പെടുന്നവയാണ്. ചിറ്റ് ഫണ്ട്സ് നിയമത്തിലെ 64-ാം വകുപ്പ് മധ്യസ്ഥതയിലൂടെയുള്ള തർക്ക പരിഹാരത്തെ പ്രതിപാദിക്കുന്നതാണെങ്കിൽ റവന്യൂ റിക്കവറി നിയമം ബൃഹത്തായ പൊതു താൽപര്യപ്രകാരം പൊതുബാധ്യത തിരിച്ചുപിടിക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചിറ്റ് ഫണ്ട്സ് നിയമത്തിലെ 64-ാം വകുപ്പിൽ ചിട്ടിക്കുടിശ്ശിക ഈടാക്കുന്നതിനുള്ള മാർഗങ്ങളെപ്പറ്റി പറയുന്നുണ്ടെങ്കിലും റവന്യൂ റിക്കവറി നിയമത്തിലെ 71-ാം വകുപ്പ് പ്രകാരം നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചുകൊണ്ട് KSFEക്ക് ആ വിധത്തിലും ചിട്ടിക്കുടിശ്ശിക ഈടാക്കാൻ സാധിക്കുന്നതാണ്. ചുരുക്കിപ്പറഞ്ഞാൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധിപ്രകാരം KSFEക്ക് 1968-ലെ റവന്യൂ റിക്കവറി നിയമത്തിലെ വകുപ്പുകളനുസരിച്ച് ചിട്ടി ഉടമകളിൽ നിന്ന് ലഭിക്കാനുള്ള കുടിശ്ശിക പൊതുബാധ്യതയായി കണക്കാക്കി റവന്യൂ റിക്കവറി നടപടികൾ സ്വീകരിക്കാവുന്നതാണ്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.